എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചന്ദ്ര ശ്രുതിയോട് പറയുന്നുണ്ട്, നീ ഇനി നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ, നേരത്തെ പോലെ ഓടിച്ചാടി നടക്കുകയൊന്നും ചെയ്യരുത്, എല്ലാം സൂക്ഷിച്ചേ ചെയ്യാവുള്ളൂ എന്നൊക്കെ പറയുന്നെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഓ അപ്പം ഞങ്ങ ഞാൻ ചെറിയച്ഛനും ഇവളെ ഇളയമ്മയും ഒക്കെ ആകാൻ പോവുക അല്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചിക്കും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. അന്നേരം രവി പറയുന്നുണ്ട്, അതൊക്കെ നിൽക്കട്ടെ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെക്കപ്പ് ചെയ്യിക്കാം, എന്നിട്ട് കൺഫേം ചെയ്യിക്കാം, എന്നിട്ട് കാര്യങ്ങൾക്ക് ഒക്കെ ഒരു തീരുമാനം എടുത്താൽ മതി. ഏതായാലും ശ്രുതി നീ ശ്രുതിയെ വിളിച്ചുകൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തിയിട്ട് വാ എന്ന് രവി പറയുന്നുണ്ട്. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, അങ്ങനെ ചെക്കപ്പ് ചെയ്യേണ്ടതൊക്കെ ആവശ്യമൊന്നുമില്ല, എനിക്ക് ഉറപ്പാണ് എന്നാണ് പറയുന്നത്. അന്നേരമാണ് ചന്ദ്ര ഓർക്കുന്നത് ശ്രുതി ഫുഡൊന്നും കഴിച്ചില്ലല്ലോ എന്ന്. മോള് ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, കഴിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എനിക്ക് വേണ്ട ആൻറ്റി, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ, ഓ അങ്ങനെയൊക്കെ തോന്നും, മോൾ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ഡൈനിങ് ടേബിളിൽ ഒരു ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നല്ലോ, ആ പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്ന് വാരി കൊടുക്കുവാണ്. നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കണം, വേണ്ട വേണ്ടാന്ന് തോന്നും, പക്ഷേ ആഹാരം നന്നായിട്ട് കഴിക്കണം, ആൻറ്റി ഇതെല്ലാം നോക്കിക്കോളാം, മോള് ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ട് ഭക്ഷണമൊക്കെ വായി വെച്ച് കൊടുക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പക്ഷേ സച്ചിയുടെ നമ്മുടെ സുധിയുടെ മുഖത്ത് മാത്രം ഇത് സങ്കടം കേട്ടോ. കുറച്ച് നേരം അത് നോക്കി നിന്നിട്ട് നേരെ അപ്പുറത്തേക്ക് അങ്ങ് പോകുന്നുണ്ട്. ഏതായാലും ഫുഡ് കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ ശ്രുതി പറയും മതിയെന്ന്. അന്നേരം വാഷ് ബേസിനിലേക്ക് കൈ കഴുകാനായിട്ട് പോകുമ്പോഴാണ് കാണുന്നത് ശ്രുതി അപ്പുറത്തേക്ക് പോയത് അപ്പുറത്ത് പോയിരുന്ന കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം ബാക്കി കഴിക്കാനാണ്. അത് കാണുന്ന ചന്ദ്രയ്ക്ക് ദേഷ്യം വരും. നീ എന്തുകൊണ്ടിരിക്കുവാടാ, ആ പാത്രം ഇവിടെ വെച്ച്, എന്നിട്ട് നീ ഹോസ്പിറ്റലിലേക്ക് പോകുമെന്ന് പറയും. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഭക്ഷണം കഴിച്ചില്ല, ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും കറക്റ്റ് ഫുഡ് കഴിക്കണമെന്ന്, ഇവിടെ അതിന് സമ്മതിക്കത്തുമില്ല, എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞാണ് ശ്രുതി കൈ കഴുകാനായിട്ട് പോകുന്നത്. അന്നേരവും ശ്രുതിയെ കാണുമ്പോൾ ആകെ വിഷമാട്ടോ ശ്രുതിക്ക്. അന്നേരത്തേക്കും ചന്ദ്രൻ അങ്ങോട്ട് വരും. ചന്ദ്രൻ കൈ കഴുകിയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വാ, പെട്ടെന്ന് ചെല്ല് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും നിർബന്ധിച്ച് വിടുവാണ്. പോകുന്നതിന് മുമ്പ് ചന്ദ്ര ശ്രുതിയോട് പറയും, നീ അവളുടെ കയ്യെ പിടിച്ചുകൊണ്ട് പോ, ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കെയറിങ് ആണ്. ഏതായാലും രണ്ടുപേരൂടെ അങ്ങോട്ട് പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്കും ചന്ദ്ര ഓടി പൂജാമുറിയിലേക്ക് പോകും. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിക്കും. എന്നിട്ടിങ്ങനെ പറയുവാണ്, ഈശ്വര, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ആദ്യമേ എൻ്റെ മകന് തന്നെ ഒരു കുഞ്ഞുണ്ടാകാൻ ഉണ്ടാവുകയാണല്ലോ, അതിലെനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പൂജാമുറിയിൽ നിന്ന് ഇങ്ങ് ഇറങ്ങും. എന്നിട്ട് പറയുവാണ്, എൻ്റെ ആഗ്രഹം ഈശ്വരൻ സാധിച്ചു തന്നു, ഈശ്വരൻ അറിയാം ആർക്ക് എന്ത് എപ്പോൾ കൊടുക്കണമെന്ന്, അതുകൊണ്ട് നല്ല കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ മനസ്സൂടെ നന്നായിട്ടിരിക്കണം എന്നൊക്കെ ഇങ്ങനെ രേവതി കൊള്ളിച്ച് പറയുന്ന പോലെ പറയുക കേട്ടോ. എന്നിട്ട് പയ്യെ അങ്ങ് നടന്നു പോകും. എന്നിട്ട് പിന്നെയും നിന്നിട്ട് പറയുവാണ്, ഇവിടെ കുറച്ച് പേർക്ക് ഈ ഭാഗ്യം ഉടനെ ഒന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതെങ്ങനെയാ മനസ്സ് നന്നാവണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പോവാ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിക്ക് ദേഷ്യം വരും. അവർ പറഞ്ഞിട്ട് പോയത് കേട്ടോ അച്ഛാ എന്ന് ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെടുമ്പം അവൾ അങ്ങനെ പലതും പറയും. ഇതിനു മുമ്പും പലതും പറഞ്ഞിട്ടില്ലേ, അത് വല്ലവരും കാര്യമാക്കിയിട്ടുണ്ടോ, നീ നിൻ്റെ കാര്യം നോക്കുക എന്ന് പറയുവാണ്. ഏതായാലും ഇത് കേൾക്കുന്ന രേവതിക്ക് ഇത്തിരി സങ്കടം വന്നിട്ടുണ്ട്. രേവതി ഇത്തിരി വിഷമിച്ചാണ് അകത്തേക്ക് കയറി പോകുന്നത്. അത് കഴിഞ്ഞ് സച്ചി ഇങ്ങനെ ആലോചിക്കുക, ചുമ്മാതല്ല അവൻ ജോലിക്കൊന്നും പോകാതെ ഇവിടെ തന്നെ ഇരുന്നത്, ഇതിനായിരുന്നല്ലേ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പം പയ്യെ രവി വന്നിട്ട് എന്നതാടാ ഇങ്ങനെ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ സച്ചി അങ്ങോട്ട് പോകുമ്പം കളിയാക്കി ചിരിക്കുന്നുണ്ട്.
രവി. പിന്നെ കാണിക്കുന്നത് സുധിയും ശ്രുതിയാണ്. അവർ നേരെ ബ്യൂട്ടി പാർലറിലേക്കാണ് ചെല്ലുന്നത്. അന്നേരം ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാ നമ്മൾ ഇങ്ങോട്ട് വന്നേ, ഹോസ്പിറ്റലിലേക്കല്ലേ പോകണ്ടേന്ന്. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, പോകാം ശ്രുതി, ഇപ്പോൾ ഇങ്ങ് എൻ്റെ കൂടെ ഒന്ന് വാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അകത്തോട്ട് കയറി ചെല്ലുന്നത്. ചെല്ലുന്നത് മീര കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയും. എന്നിട്ട് ഏതായാലും നീ പണി പറ്റിച്ചല്ലോ, എനിക്ക് ഏതായാലും ഒത്തിരി സന്തോഷമായി എന്നൊക്കെ പറയുമ്പം അതിന് കൺഫേം ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ ഡോക്ടറെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്, ഇത്തിരി താമസം ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ഏതായാലും സന്തോഷമുള്ള കാര്യമാണ് നടന്നത്. എങ്ങനെയാ സുധി സുധി ജോലിക്ക് പോയി പ്രൊമോഷൻ കിട്ടിയില്ല എങ്കിലും ഇപ്പം അച്ഛനായിട്ടൊരു പ്രൊമോഷൻ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഒന്ന് മിണ്ടായിരുന്നേ എന്ന് പറയും കേട്ടോ സുധി. എന്നിട്ട് ശ്രുതിയോട് വന്നിട്ട് ചോദിക്കുവാണ്, ഇത് കൺഫേം കൺഫേം ആയിരിക്കുമോ, കൺഫേം ആയാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരം മീര പറയുന്നുണ്ട്, കൺഫേം ആയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ മാസം തികഞ്ഞ് പ്രസവിക്കണം, അത് കഴിഞ്ഞ് അതിൻ്റെ നൂലുകെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് നടത്തണം എന്നിങ്ങനെ പറയുക. അപ്പോഴത്തേക്കും പിന്നെയും ശ്രുതിക്ക് ടെൻഷൻ. ശ്രുതി ശ്രുതിയെ മാറ്റി നിർത്തിയിട്ട് പറയുക, അഥവാ കൺഫേം ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലല്ലോ നമ്മൾ, എനിക്കാണെങ്കിൽ ഒരു ജോലിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് ശ്രുതി ചോദിക്കും, എന്താ ശ്രുതിയുടെ മനസ്സിലെന്ന്. അന്നേരം അല്ല, കൺഫേം ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യണോ എന്ന് ചോദിക്കുമ്പം ശ്രുതി പറയുവാണ്, കൺഫേം ആയിട്ടില്ല, അതിനു മുമ്പ് അതിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നാണോ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പം നാം ഞാൻ അങ്ങനെ പറഞ്ഞത് നമ്മുടെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ടാണ്. കുട്ടി വന്നു കഴിഞ്ഞാൽ അവന് ആ കുട്ടിക്കുള്ള എക്സ്പെൻസ് അതുപോലെ അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ, അതിനുള്ള അവസ്ഥയിലാണോ നമ്മൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പം ഏതായാലും കൺഫേം ആയിട്ടില്ലല്ലോ, ഞാൻ മീരയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളാം. ഇപ്പോൾ ശ്രുതി ഒരു കമ്പനിയിൽ ഒഴിവുണ്ടെന്നല്ലേ പറഞ്ഞത്, ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോക പോയിട്ട് വായെന്ന് പറയും. അന്നേരം ശ്രുതി അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ജോലി ഇല്ലാത്തതുകൊണ്ടല്ലേ കുട്ടി ഉണ്ടാകണ്ട എന്നൊരു തീരുമാനം ഇപ്പോൾ ശ്രുതി പറഞ്ഞത്, ഇനിയും ജോലിക്ക് പോകാൻ ഉദ്ദേശമില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് വഴക്ക് പറഞ്ഞ് ആ കമ്പനിയിലെ ഇൻ്റർവ്യൂവിന് വേണ്ടി അവിടെ നിന്ന് പറഞ്ഞു വിടുവാട്ടോ ശ്രുതിയനെ. അങ്ങനെ ശ്രുതി പോയി കഴിയുമ്പം മീര ചോദിക്കും, എടി ഇനിയിപ്പം കൺഫേം ആയാൽ എന്ത് ചെയ്യും, ഒരച്ഛനാകണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ശ്രുതി, ഇനിയിപ്പോൾ നീ എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് ചോദിക്കുമ്പം അതിന് കൺഫേം ആകാനൊന്നുമില്ല, ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്ന് പറയും. അപ്പോൾ ഈ കാണിച്ച സിംറ്റംസൊക്കെ എന്താ എന്ന് ചോദിക്കുമ്പം പറയുവാണ്, ഞാനത് അഭിനയിച്ചതാണ്, കുടുംബത്തിലുള്ള എല്ലാവരോടും എൻ്റെ അച്ഛൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് എൻ്റെ നേരെ വന്നപ്പം വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയൊന്ന് അഭിനയിച്ചത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആൻറ്റിക്ക് എന്നോട് സ്നേഹം വന്നു, അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്ന് പറയും. അന്നേരം മീര ചോദിക്കും, ഇത് നിനക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാലും കുറേ കഴിയുമ്പം പ്രഗ്നൻ്റ് അല്ലാന്ന് അറിയില്ല, അപ്പോൾ ആകെ പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കും. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, ഞാനിത് കണ്ടിന്യൂ ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, ചെല്ലുന്നതേ പറയും പ്രഗ്നൻ്റ് അല്ല എന്ന്. പിന്നെ ഇപ്പം നിലവിൽ വീട്ടിലൊരു പ്രശ്നം നടക്കുന്നുണ്ടല്ലോ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും, അതിലേക്ക് ആൻറ്റി അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യും, അപ്പോൾ എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗ്ഗമാവും, അതാണ് എൻ്റെ മനസ്സിൽ, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് ശ്രുതി മീരയോട് പറയുന്നുണ്ട്. ഈ സമയമെല്ലാം ചന്ദ്ര ഇങ്ങനെ ടെൻഷൻ അടിച്ച് വീടിനകത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അന്നേരം രവി പറയുന്നുണ്ട്, ഈ നടത്തം നീ പുറത്തിറങ്ങി നടക്കുമായിരുന്നു, ഇപ്പം അങ്ങ് കന്യാകുമാരി ചെന്നേനേന്ന്. അന്നേരം ഓ എൻ്റെ ടെൻഷൻ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല, അവരെത്ര നേരമായി പോയിട്ട് ഇതെന്താ ഇങ്ങോട്ട് വരാത്തേ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് പയ്യെ രവിയുടെ അടുത്ത് പോയിരുന്നിട്ട് പറയുവാണ്, ഏതായാലും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ആദ്യമേ ശ്രുതി തന്നെ പ്രഗ്നൻ്റ് ആയി, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറയുമ്പം അതിനിവിടെ വല്ല മത്സരവും നടന്നായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ചന്ദ്ര പറയുക, മത്സരം നടന്നല്ലോ, നിങ്ങളുടെ അമ്മയല്ലേ പറഞ്ഞത് ആദ്യം ഉണ്ടാകുന്ന കുട്ടിയുടെ പേര് സ്വത്ത് എഴുതി വയ്ക്കുമെന്ന്, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അമ്മയെ വിളിച്ചിട്ട് പറ ആധാരമൊക്കെ റെഡിയാക്കി വെക്കാൻ, ഏതായാലും എൻ്റെ മോന് തന്നെ ആദ്യത്തെ കുട്ടി ഉണ്ടാകുവാണല്ലോ എന്ന് പറയുമ്പം രവി പറയും, ഓ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നോ, ഏതായാലും ഹോസ്പിറ്റലിൽ പോയവരെ തിരിച്ചു വരട്ടെ, എന്നിട്ട് ഞാൻ അമ്മയെ വിളിക്കാം എന്ന് പറയുക. അപ്പോഴത്തേക്കും ചന്ദ്ര വീണ്ടും പൂജാമുറി കയറുന്നു. പിന്നെ എന്തോ ഒരു നാണയം പട്ടിൻ്റെ അകത്തൊക്കെ പൊതിഞ്ഞ് എന്തൊക്കെയോ വഴിപാടിനായിരിക്കും എടുത്ത് വെക്കുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ കുറേ നേരം പ്രാർത്ഥിക്കുന്നു, പ്രദക്ഷിണം വെക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ രവിക്ക്. അന്നേരമാണ് ഭാമ കയറി വരുന്നത്. ഒരു ബാഗ് നിറച്ച് മാങ്ങയായിട്ടാണ് വന്നെ. അന്നേരം ഈ മാങ്ങ എവിടെ നിന്നാണ് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ എന്നെ ചന്ദ്ര വിളിച്ച് പറഞ്ഞായിരുന്നു ശ്രുതി പ്രഗ്നൻ്റ് ആണെന്ന്, അവൾക്ക് കഴിക്കാൻ വേണ്ടിയാണ് മാങ്ങയൊക്കെ ആയിട്ട് വന്നത് എന്ന് പറയും. അന്നത്തേക്കും ചന്ദ്ര അങ്ങോട്ട് വരും. ചന്ദ്രയ്ക്കും ഭയങ്കര സന്തോഷം, ഓ അച്ചമ്മയാകാൻ പോവാണല്ലോ എന്ന് പറയുമ്പോൾ ആ അച്ചമ്മയാകാൻ പോവാ, അതിൻ്റെ സന്തോഷം എനിക്കുണ്ട് എന്ന് പറയും. എന്നിട്ട് ഈ മാങ്ങ കാണുമ്പം ചന്ദ്ര രേവതി വിളിക്കുവാണ് ഈ മാങ്ങ അകത്തോട്ട് കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞ്. എന്നിട്ട് ഈ ബാഗ് പിടിക്കുന്നതേക്കും ഈ സാധനങ്ങൾ മറിഞ്ഞ് മാങ്ങയെല്ലാം അവിടെ വീഴുകയും ചെയ്യും. രേവതി ഓടി വന്ന് ഈ മാങ്ങയെ ചവിട്ടി വീഴാൻ തുടങ്ങുക. അന്നേരം തെന്നി തെന്നി പോയി വീഴാൻ തുടങ്ങുന്നതിന് മുമ്പ് സച്ചി കറക്റ്റ് കയറി വരുന്ന ടൈം ആയതുകൊണ്ട് കയറി അങ്ങ് പിടിക്കും വീഴാതിരിക്കാൻ വേണ്ടി. അന്നേരം പിടിച്ചു കഴിഞ്ഞ് രണ്ടുപേരോട് ഇങ്ങനെ കണ്ണി കണ്ണി നോക്കി ചെറിയൊരു റൊമാൻസ് ഒക്കെ വരുന്ന സമയത്ത് ചന്ദ്രയ്ക്ക് അങ്ങ് നാണവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. അന്നേരം ഇത് കാണുന്ന രവിയുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. അപ്പോൾ രവി പറയും, ഈ പിള്ളേരുടെ ഒരു കാര്യം എന്ന് പറയുന്നതെങ്കിലും ഭാമ അടുത്ത് തന്നെ ഒരു ബാഗ് മാങ്ങയും കൂടെ ഞാൻ കൊണ്ടുവരേണ്ടി വരുമോ എന്ന് ചോദിക്കുന്നേക്കുമാണ് രണ്ടുപേരുടെ ആ ഒരു നോട്ടത്തിൽ നിന്നൊക്കെ ഒന്ന് മാറുന്നത്. അന്നേക്കും ച സച്ചിക്കും ചെറിയൊരു നാണമാവേ. സച്ചി ഓടി വന്ന് രവിയുടെ അടുത്ത് നിന്നിട്ട്, എന്തിനാ അച്ഛാ ഇത്രയും മാങ്ങ ഇവിടെ അച്ചാറിടാൻ വേണ്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ കൊണ്ടുവന്നതാ ശ്രുതിക്ക് വേണ്ടി, അവൾ പ്രഗ്നൻ്റ് അല്ലേ, ഇപ്പം മാങ്ങ കഴിക്കാനുള്ള ആഗ്രഹമൊക്കെ തോന്നുമെന്ന് പറയുമ്പോൾ, അപ്പോൾ മൂന്ന് നേരവും മാങ്ങയാണോ ഇനി അവരെ കഴിക്കാൻ പോണേന്ന് സച്ചി ചോദിക്കുകയും ചെയ്യും കേട്ടോ. ഏതായാലും ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പുറത്തുനിന്ന് നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ കയറി വരും. ശ്രുതി ഭയങ്കര ഹാപ്പിയാട്ടോ. അന്നത്തേക്കും അയ്യോ മോന് നല്ല സന്തോഷമാണല്ലോ, ഏതായാലും ഡോക്ടർ എന്താ പറഞ്ഞേ, നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞോ, നന്നായിട്ട് ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് നൂറ് ചോദ്യങ്ങളാണ് ചന്ദ്ര അങ്ങോട്ട് ചോദിക്കുന്നത്. അന്നേരം രവി പറയും, ആദ്യം ഹോസ്പിറ്റലിൽ പോയിട്ട് റിസൾട്ട് എന്താണ്, ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്നൊക്കെ പറയാനൊരു സാവകാശം കൊടുക്കുക അവൾക്ക് എന്ന് പറയും. അന്നേരം ചന്ദ്ര ചോദിക്കുകയാണ്, അത് നേരാലോ, ഡോക്ടർ എന്താ മോളെ പറഞ്ഞേ എന്ന് ചോദിക്കുവാണ്. അന്നേരം എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ശ്രുതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.